Hello everyone, Style Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് imported മെറ്റീരിയലിൽ വരുന്ന ടോപ്സ് കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈദ് കളക്ഷൻസ് ആണ്, ന്യൂ അറൈവൽ ആണ്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളപ്പം വീഡിയോയിലോട്ട് കിടക്കുകയാണ്. എല്ലാം imported ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല വെറൈറ്റി പ്രിന്റുകളാണ്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന പ്രിന്റിൽ വരുന്ന ടോപ്പുകളാണ്. ഓക്കെ, ഇത് വന്നിട്ടുള്ളൊരു സീബ്ര ലൈൻ പ്രിന്റ് ആണ്. ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ, കോളർ ആണ് വരുന്നത്. റേറ്റ് എല്ലാത്തിനും വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, റീസെല്ലേഴ്സിന് സ്പെഷ്യൽ ലെസ് ഉണ്ടായിരിക്കും. അത് അവർ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് തരുന്നതാണ്. ഓക്കെ, ഇതൊക്കെ ഫ്രീ സൈസ് ആണ് കേട്ടോ. ത്രിപിൾ എക്സ് എൽ വരെ പറ്റുന്ന ടോപ്സിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ബ്ലാക്കിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നല്ല കളക്ഷൻസ് ആണ്, എല്ലാം imported ആണ്. എല്ലാത്തിൻ്റെയും റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കിൽ തന്നെ ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണ്, സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുള്ള ടോപ്പുകളാണ് കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൈറ്റിൽ ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റി ലുക്ക് കൊടുക്കുന്ന ടോപ്പുകളാണ്. ഓക്കെ, ഇതിലോട്ട് നല്ല ഇപ്പോഴത്തെ ലൂസ് ഫിറ്റ് പാൻറ്റൊക്കെ പക്ക മാച്ചിങ് ആയിരിക്കും. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചു വൈറ്റിൽ ബ്ലാക്ക് ലൈൻസ്, നേരെ ഓപ്പോസിറ്റ് ബ്ലാക്കിൽ വൈറ്റ് ലൈൻസ് ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതൊക്കെ പെട്ടെന്ന് എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടപ്പെടുന്ന ടോപ്പുകളാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അഡ്രസ്സ് പേയ്മെൻറ്റ് ചെയ്തതിന് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ബുക്ക് ആക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ റെഡി സ്റ്റോക്കാണ്. റെഡി സ്റ്റോക്കുള്ള പ്രൊഡക്ട്സ് മാത്രമാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. സോ നിങ്ങൾ ഓർഡർ ചെയ്താൽ ടു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ ഡിസ്പാച്ചും ഡെലിവറിയും ഒക്കെ നടക്കും കേട്ടോ. Okay, D T D C ആണ് നമ്മൾ അയക്കുന്ന കൊറിയർ സർവീസ്. ഇതും വൈറ്റിൽ നല്ല പ്രിന്റ് വരുന്ന ടോപ്പാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഫ്രണ്ട് ഓപ്പൺ ആണ്, ബട്ടൺസ് കോളറൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇത്രയാണ് ഈ ഒരു കാറ്റഗറി വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. ഓക്കെ, കോളർ വരുന്നുണ്ട്, ഫ്രണ്ട് ഓപ്പൺ ആണ്. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടെ ഒരു കൊഴിഞ്ഞ മെറ്റീരിയലാണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ചിലർക്ക് ഇങ്ങനെ കൊഴിഞ്ഞ മിനുസുള്ള ടൈപ്പ് മെറ്റീരിയലാണ് ചോദിക്കുക. ഇതിൻ്റെ പ്രിൻറ്റും ഒരു വെറൈറ്റി പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇത് വന്നിട്ടുള്ള സൈസ് എക്സൽ ആണ്. മറ്റേത് ഫ്രീ സൈസ് ആയിരുന്നു, എല്ലാ സൈസിനും യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് വന്നിട്ടുള്ളത് എക്സൽ സൈസാണ്. ഇതിൽ നാല് കളർ വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ കാണിച്ചു ബ്രൗൺ ഷെയ്ഡ്. ഇത് നല്ലൊരു മിൻറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രേ മിൻറ്റൊക്കെ ടച്ച് ചെയ്യുന്ന ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ ബലൂൺ സ്ലീവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല പഫിങ് ആയിട്ടുള്ള സ്ലീവാണ്, കൊഞ്ഞ മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൽ നെക്സ്റ്റ് വരുന്ന കളേഴ്സ് ഈ രണ്ട് കളറാണ്.
ഈ രണ്ട് കളറാണ് ഇതിൽ വരുന്നത്. ബ്ലാക്കിലും അതേപോലെ തന്നെ ഒരു ലൈറ്റ് ബ്രൗൺ ഒക്കെ പോലത്തെ ഒരു ബ്രിക്ക് കളറൊക്കെ പോലത്തെ ഒരു കളറാണ് കേട്ടോ ഇത്. ഓക്കെ, ഈ രണ്ട് കളറും കൂടിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആണ്, ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ള സാധനമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നേരത്തെ കാണിച്ചിരുന്നു ഒന്നും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. പ്രിന്റ് ഇപ്പൊ ഇങ്ങനത്തെ പ്രിന്റ് ആണല്ലോ കൂടുതലായിട്ട് കളിക്കുന്നത്. ഇപ്പൊ നമുക്കാണെന്നുണ്ടെങ്കിലും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് ഈ ഒരു ടൈപ്പ് പ്രിന്റിലാണ്. മുന്നേ ഇങ്ങനെ ജെന്റിൽമാൻ ഡെൽറ്റ ക്രഷ് ഒക്കെ വന്നു, ഇപ്പൊ ഫുൾ imported ആയിട്ടുള്ള ടോപ്സുകളാണ് ചോദിക്കുന്നത്. ഓക്കെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടായിരിക്കും, ഫ്രീ ഷിപ്പിങ്ങും കാര്യങ്ങളായിരിക്കും. ഇപ്പൊ കാണിച്ചതിലും നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരെണ്ണം നമ്മൾ കാണിച്ചു. പിന്നെ വരുന്ന മൂന്ന് കളറ് ഈ ഒരു ടൈപ്പ് കളേഴ്സാണ്. നല്ല ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു അതേപോലെ തന്നെ ഡാർക്ക് വാഴപ്പച്ച എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിൽ വരുന്നുണ്ട്, ബ്ലൂ ഷെയ്ഡിലും വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറൊരു വെറൈറ്റി ലുക്ക് കൊടുക്കുന്ന മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള ടോപ്സുകളാണ്. ഇതിൻ്റെ തന്നെ മുന്നേ കുറേ ഗൗൺസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ടോപ്പിൽ ചെയ്തപ്പോൾ ഒന്നും കൂടി നല്ലൊരു വെറൈറ്റി ലുക്ക് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ നല്ലൊരു പ്രത്യേകത, നമ്മുടെ ഇമ്പോർട്ടന്റ് നിത ക്ലോത്ത് ഒക്കെ പോലെയുള്ള മെറ്റീരിയലാണ്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നീ ലെങ്ത്തും കാര്യങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് കിടക്കുന്നതാണ്. ഓക്കെ, ഇതിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. വെറൈറ്റീസ് മീൻസ് ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് തന്നെ നാല് കളറാണ് ടോട്ടൽ വരുന്നത്. ഒന്ന് നമ്മൾ ഒരു ഹാഷിൽ കാണിച്ചു, ഗ്രേ കളറിൽ കാണിച്ചു. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതാ ഈ ഒരു നാല് കളറല്ല കേട്ടോ, അതിലും കൂടുതൽ അഞ്ച് കളറുണ്ട് ഇതിൽ. ഈ ഒരു സെയിം പാറ്റേണിൽ അഞ്ച് കളർ വരുന്നുണ്ട്. ഒരെണ്ണം നമ്മൾ കാണിച്ചു, ഹാഷ് കളറിൽ കാണിച്ചു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാട്ടോ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സാണ് കംപ്ലീറ്റ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് മറ്റേത് വരുന്നത്. ഇതിലൊക്കെ ബാക്കിലും സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ഇത് നല്ല അടിപൊളി കളർ കേട്ടോ. നല്ല ആ ഒരു ഈ ഒരു പ്രിന്റ് ഇതിലോട്ട് നല്ല മാച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെയും ബാക്ക് സൈഡിലുണ്ട് കേട്ടോ വർക്ക്. ബാക്ക് സൈഡ് അടിപൊളിയാണ്. ഓക്കെ, ഇത് നല്ല ഗ്രീൻ കളറ്. ഇതിലൊക്കെ മുന്നേ കോഡ് സെറ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗി കൊടുക്കുന്നതാണ്, എപ്പോഴും എൻക്വയറി വരുന്ന സാധനമാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത്, ഒരു മിനിറ്റ്, നെക്സ്റ്റും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഏകദേശം നേരത്തെ കാണിച്ചതിനേക്കാളും ഒരു വലിയൊരു ഡിസൈനാണ്. നേരത്തെ കാണിച്ചത് ഇതിനേക്കാളും ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അതിലും വലിയ പൂക്കളാണ്. ബാക്കിലും പ്രിന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ലാർജ് എക്സ് എൽ ആ ഒരു സൈസിലോട്ട് സ്യൂട്ട് ആവുന്നുണ്ട്. ഡബിൾ എക്സ് എൽ വരെയൊക്കെ പോകും. കാരണം ഈ ഒരു ടൈപ്പൊക്കെ അങ്ങനെ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, നല്ല പീകോക്ക് ഷെയ്ഡ്. ഇത് നല്ല അടിപൊളി കളറാട്ടോ. നല്ല കളറുള്ള പേഴ്സൺസ് കാണുന്നുണ്ടെങ്കിൽ നല്ല മാച്ച് കൊടുക്കും ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ ക- നല്ല കറുപ്പ് കളറല്ല, ഒരു ലൈറ്റ് ഷെയ്ഡ്, ബ്ലാക്കിലൊരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ അത്. ഉം. നല്ല ഓഫ് വൈറ്റ് കളർ കേട്ടോ. പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. ഏഹ് നമ്മുടെ പേഴ്സണലി ചോദിക്കും ഓഫ് വൈറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ടോന്നൊക്കെ ഉള്ളത്. അത് ഓഫ് വൈറ്റ്, ലാവൻഡർ, പിങ്ക് ഇതൊക്കെ എപ്പോഴും എൻക്വയറി വരുന്ന സാധനങ്ങളാണ്. ഓക്കെ, ഇത്രയാണ് imported ടോപ്സുകൾ കളക്ഷൻസ് ഇപ്പോൾ ഉള്ളത്. ഇനിയും കളക്ഷൻസ് വരാനുണ്ട്. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക, റീസെല്ലേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ റീസെല്ലേഴ്സിന് സ്പെഷ്യൽ ലെസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ വാട്സപ്പിലാണ് കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ളത്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജോയിൻ ചെയ്യുക. അതിലൊരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. Okay, thank you.